ഡ്രൈഡേയിലും മദ്യവിൽപ്പന. പത്തനംതിട്ട അമല ബാറിലാണ് പിൻവാതിൽ വഴി മദ്യവിൽപ്പന നടക്കുന്നത്. ബാറിന്റെ പ്രധാന കവാടം അടച്ചിട്ട നിലയിലാണ്. ഡ്രൈഡേയിൽ കൂടിയ വിലയ്ക്കാണ് അനധികൃത വിൽപ്പന നടക്കുന്നത്. ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ മുരളി ചേർന്നുണ്ട്. മിഥുൻ, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, ഇന്ന് ഡ്രൈ ഡേ ആണ്. പക്ഷേ പത്തനംതിട്ടയിൽ സുലഭമായി തന്നെ മദ്യം ലഭിക്കുകയാണ്. അമല ബാറില് പ്രധാന കവാടമടച്ച് പിൻവാതിൽ വഴി യഥേഷ്ടം മദ്യം നൽകുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഈ പ്രധാനപ്പെട്ട പിൻവാതിൽ അടച്ച് മുൻവാതിൽ അടച്ച് പിൻവാതിൽ വഴി മദ്യം നൽകുമ്പോൾ ഈ ബാറിന് മുന്നിൽ മദ്യം വാങ്ങുന്നതിന് വേണ്ടി എത്തിയ ആളുകളുടെ വലിയ കൂട്ടവും കാണാം. ദൃശ്യങ്ങളിൽ ഇതും വ്യക്തമാണ്. കൃത്യമായി തന്നെ ഇവർക്ക് മദ്യം നൽകുന്നതും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. കൂടുതൽ പണം ഈടാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ആളുകൾക്ക് ഡ്രൈ ഡേയിൽ മദ്യവിൽപ്പന അനധികൃതമായി നടക്കുന്നത്. കൂടുതൽ കഴിഞ്ഞ കാലങ്ങളിലും ഇത്തരത്തിലുള്ള സമാനമായ സംഭവങ്ങൾ പല ബാറുകളിലും നടക്കുന്നുണ്ട് എന്നുള്ള പരാതികളും ഉയർന്നിരുന്നു. കൃത്യമായി ഇതിനുവേണ്ട നടപടികൾ അധികൃതർ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് പരാതിയായി ഉന്നയിക്കപ്പെടുകയും ചെയ്യുന്നത്. പരിശോധനകൾ നടക്കുന്നില്ല. ഇത് ഈ രീതിയിൽ തന്നെ നിലനിന്ന് പോകുന്നു. ഡ്രൈ ഡേയിൽ ബാറുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അനധികൃതമായ മദ്യവിൽപ്പനകൾ നടക്കുന്നു എന്നുള്ളതാണ് പല സാമൂഹ്യ പ്രവർത്തകരും ഉയർത്തിക്കാണിക്കുന്ന പരാതിയും. ഇത്തരം പരാതികൾ ഉയർന്നിട്ടും ഇത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. പരിശോധനകൾ ശക്തമായി നടക്കുന്നില്ല എന്നുള്ളതാണ് ഈ രഹസ്യമായി മദ്യവിൽപ്പന വീണ്ടും തുടരുന്നതിനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്തായാലും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പിൻവാതിൽ വഴി മുൻവാതിൽ പ്രധാനപ്പെട്ട കവാടം അടച്ചിട്ട് പിൻവാതിൽ വഴി മദ്യം വിൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ. അവിടെ മദ്യം വാങ്ങുന്നതിന് വേണ്ടി കൂടുതൽ പണം നൽകി മദ്യം വിൽപ്പന നടക്കുമ്പോൾ മദ്യം വാങ്ങുന്നതിന് വേണ്ടി കൂടുതൽ ആളുകൾ അവിടെ തമ്പടിച്ചു നിൽക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വിഷ്ണു.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.